ഫേസ്ബുക്കിലുമുണ്ട്, ഇൻസ്റ്റഗ്രാമിലുമുണ്ട്, യൂട്യൂബിലുമുണ്ട്. ആ മീഡിയ വഴി ഞങ്ങൾ ഉറപ്പായിട്ടും പൊതുജനങ്ങളോട് സംസാരിക്കുകയും ഞങ്ങളുടെ കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കുകയും ഈ സർക്കാരിനെതിരെ ഉറപ്പായിട്ടും ഒരു വിധി എഴുതുന്നതിലേക്ക് ഞങ്ങളത് കൊണ്ടുപോകും. അതിന് യാതൊരു സംശയമില്ല.
നിങ്ങളുടെ മുമ്പിലുള്ള അടുത്ത വഴി?
അടുത്ത വഴി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരുവഴി തന്നെ, വേറെ മാർഗമൊന്നുമില്ല.
സെക്രട്ടേറിയറ്റിന്റെ മുൻവശം ഇതുവരെ കാണാത്ത തരത്തിലുള്ള സമരത്തിനായിരുന്നു കഴിഞ്ഞ 61 ദിവസം സാക്ഷ്യം വഹിച്ചത്. സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിലുള്ള ഏതാണ്ട് 10,000-ത്തിനടുത്ത് വരുന്ന ചെറുപ്പക്കാരുടെ പ്രതിനിധികളായിരുന്നു ഇവിടെ സമരം നടത്തിയത്. ഇന്ന് ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയാണ്. ഇനി എന്താണ് നിങ്ങളുടെ മുമ്പിലുള്ള അടുത്ത വഴി?
സത്യം പറഞ്ഞാൽ നിസ്സഹായാവസ്ഥയാണ്. സമരപ്പന്തലിൽ നോക്കിയാൽ കാണാം, എന്ത് പറയണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ, അല്ലെങ്കിൽ ഒരു യുവത്വത്തിലെ ഏറ്റവും നിർണായകമായ നമ്മുടെ എല്ലാം ഭാവി എന്താണെന്ന് നിർണ്ണയിക്കുന്ന 5 വർഷങ്ങളാണ് ഞങ്ങൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് വേണ്ടി സമർപ്പിച്ചത്.
ഇതൊരു തെരഞ്ഞെടുപ്പ് കാലമാണ്. സാധാരണ ഇത്തരം സമരങ്ങൾക്കെല്ലാം ഒരു വിജയം അല്ലെങ്കിൽ എന്തെങ്കിലും ഉറപ്പൊക്കെ ഭരിക്കുന്ന ആ ഭാഗത്ത് ഭരിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് കിട്ടേണ്ട ഒരു സമയമാണ്. അങ്ങനെ ഒരു ഉറപ്പൊന്നും ഈ 61 ദിവസമായി എനിക്ക് തോന്നുന്നു ഒരു ചർച്ച പോലും ആ തരത്തിൽ നടന്നിട്ടില്ല എന്ന് തോന്നുന്നു. തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും നിങ്ങളുടെ നിലപാട്?
ഉറപ്പായിട്ടും ഇനിയുള്ള മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ശക്തമായ പിന്തുണയുണ്ട്. ഫേസ്ബുക്കിലുമുണ്ട്, ഇൻസ്റ്റഗ്രാമിലുമുണ്ട്, യൂട്യൂബിലുമുണ്ട്. ആ മീഡിയ വഴി ഞങ്ങൾ ഉറപ്പായിട്ടും പൊതുജനങ്ങളോട് സംസാരിക്കുകയും ഞങ്ങളുടെ കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കുകയും ഈ സർക്കാരിനെതിരെ ഉറപ്പായിട്ടും ഒരു വിധി എഴുതുന്നതിലേക്ക് ഞങ്ങളത് കൊണ്ടുപോകും. അതിന് യാതൊരു സംശയമില്ല. എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ഇന്ന് രാത്രിക്കുള്ളിൽ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ആ തീരുമാനം മാറ്റും. പക്ഷേ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും ആ ഒരു രീതിയിലേക്ക് പോകും. അതിന് യാതൊരു സംശയമില്ല. പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളും അവരുടെ കുടുംബവും അവരെ പിന്തുണയ്ക്കുന്ന കൂട്ടുകാരും അവരുടെ സുഹൃത്തുക്കളുമുണ്ട്. എത്ര വോട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്തിരിക്കും. അതിന് യാതൊരു തടസ്സവുമില്ല.
നിങ്ങളുടെ പ്രതിഷേധങ്ങൾ പലതരത്തിൽ മാധ്യമ ശ്രദ്ധയും സമൂഹ ശ്രദ്ധയുമൊക്കെ പിടിച്ചു പറ്റിയതാണ്. അപ്പം നിങ്ങൾ സർക്കാരിനെതിരെ അല്ലെങ്കിൽ LDFിനെതിരെ വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ക്യാമ്പയിനും മറ്റും ഇറങ്ങുമോ?
ഉറപ്പായിട്ടും നമുക്കിത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിനി ഉറപ്പായിട്ടും എന്തായാലും കിട്ടിയില്ല, പിന്നെ ഞങ്ങൾക്ക് മുന്നും പിന്നും നോക്കാനില്ല. അത് നമ്മൾ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. അതിന് യാതൊരുവിധ മാറ്റമില്ല.
അടുത്ത വഴി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരുവഴി തന്നെ, വേറെ മാർഗമൊന്നുമില്ല. ഒരുപാട് പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ പറഞ്ഞ പോലെ PSC പരീക്ഷ എഴുതിയത്. റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയപ്പോൾ തന്നെ നമ്മുടെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര സ്വപ്നങ്ങളായിരുന്നു. ഇത് ജോലി കിട്ടും, ജീവിതം രക്ഷപ്പെടും എന്നുള്ള ചിന്താഗതി. ഈ റാങ്ക് ലിസ്റ്റിൻ്റെ നമ്മൾ സമരം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്കൊരു കുഞ്ഞ് ജനിച്ചു. അപ്പം ഈ പറഞ്ഞ പോലെ എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട് ഞാൻ സമരത്തിനിറങ്ങിയ ആളാണ്. കാരണം എനിക്ക് പ്രതീക്ഷ മൊത്തം നഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ബാധ്യതകൾ കൂടി വരികയാണ്. എനിക്ക് ഈ പറയുന്ന പോലെ എൻ്റെ കുഞ്ഞ് ചോദിക്കുമ്പം അച്ഛൻ എന്താ ജോലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ജോലിയും ഇല്ലാതെ പറയുന്നതിനേക്കാൾ നല്ലത് പോലീസുകാരനാണെന്ന് പറയുമ്പം ഞാൻ കണ്ട വലിയൊരു സ്വപ്നത്തോടെ സാക്ഷാത്കരിക്കും എന്നൊരു ചിന്താഗതിയിലാണ് ഞാൻ സമരത്തിന് പോലും ഇറങ്ങിയത്.
തെരഞ്ഞെടുപ്പ് കാലമാണ്, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റാൻഡ് എടുക്കുമോ?
ഗവൺമെൻറ് നമ്മളോട് ഏത് രീതിയിൽ പ്രതികരിക്കുന്നുവോ ആ രീതി തന്നെ തിരിച്ച് നമ്മൾ പ്രതികരിക്കാനാണ് പ്ലാൻ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലം ഇന്ന് അവസാനിക്കുകയാണ്.
അതായത് സർക്കാരിനെതിരായ നിലപാട് നിങ്ങളെടുക്കും?
തീർച്ചയായും എടുക്കും. കാരണം വേറെ മാർഗ്ഗമില്ലല്ലോ. കാരണം ഈ ഗവൺമെൻറ്റിന് എന്തിനു വേണ്ടി ഞങ്ങൾ വോട്ട് ചെയ്യേണ്ടത്? കാരണം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് 35,000-ത്തോളം പരാതി കൊടുത്തിട്ട് ഞങ്ങളുടെ ഫോണിലേക്ക് ഇന്നലെ മെസ്സേജ് വന്നു, നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു എന്ന്.
നിങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണോ?
ഇതിനകത്ത് മുഴുവൻ ആളുകളിൽ ഭൂരിഭാഗം ആളുകളും ഈ ഭരിക്കുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട യുവജന സംഘടനയിൽ പ്രവർത്തിച്ചു വരുന്നവരാണ്.
ഭയങ്കരമായ ഒരു നിരാശയിലാണ് ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഉള്ളത്. ഇന്നെന്തായാലും റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. അതിനിടയിൽ ചില ചർച്ചകൾ നടക്കുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അത്തരം സാധ്യതകളൊക്കെ വളരെ വിദൂരത്തിലാണ്. അതുകൊണ്ടാണ് അവർ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് രാഷ്ട്രീയമായ നിലപാടുകൾ സംഘടിത ശക്തികൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്ക് ചർച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇവർ എൽഡിഎഫിനെതിരായ ഒരു നിലപാടെടുക്കും, പ്രചാരണ രംഗത്തേക്ക് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇറങ്ങും എന്നൊക്കെ ഇവർ പറയുന്നത്.